Hello, welcome back to my YouTube channel. അപ്പോൾ അതേപോലെ ഞാൻ ഇന്നും ഷോപ്പിൽ തന്നെയാണ്. ഈ കാണുന്നത് ഇൻസ്റ്റാഗ്രാം ഐഡിയാണ്, ഷോപ്പിൻ്റെ പേരിലുള്ളതും എൻ്റെ പേരിലുള്ളതും. ഓക്കെ, അപ്പോൾ അതുപോലെ ഞാൻ ഇന്നും ഷോപ്പിൽ നിന്ന് നമ്മുടെ കളക്ഷനായിട്ടുള്ള കുർത്തീസ് കാണിക്കാൻ വന്നതാണ്. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നെക്ക് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. ഹാൻഡ് വർക്ക് കട്ട് ബീഡ്സും മിറർ വർക്കും ആഡ് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് മിറർ വർക്കിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ടായിരുന്നു.
നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന കുർത്തി ആയതുകൊണ്ട് തന്നെ നമുക്കിതിന് വൈറ്റോ അതല്ലെങ്കിൽ ലൈറ്റ് കളേഴ്സ് എല്ലാം തന്നെ മാച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇതൊരു സെമി പാർട്ടി വെയർ ഐറ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് കല്യാണങ്ങൾക്കോ അങ്ങനെ ഫങ്ഷൻസിന് കംപ്ലീറ്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതൊരു 3XL സൈസിൽ വരുന്ന കുർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു XL ആയാലും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഹാൻഡിൽ നമ്മൾ വേറെ 3/4 സ്ലീവാണ്, വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സൈഡ് സ്ലിറ്റ് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, സ്ലിറ്റ് ഓപ്പൺ വരുന്നുണ്ട്. മാക്സിമം 44 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് നമുക്ക് രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഒരു പേസ്റ്റൽ കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. സെയിം പാറ്റേണിൽ കളർ ചേഞ്ച് ആണിത് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും നെക്ക് പോർഷനിൽ ആരി വർക്കും മിറർ വർക്കും ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ഡാർക്ക് കളേഴ്സിൻ്റെ പാൻറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗി കിട്ടും. 3XL സൈസിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. 3/4 സ്ലീവും അതുപോലെ തന്നെ 44 ഇഞ്ച് ലെങ്തും സെയിം നേരത്തെ കാണിച്ച ബോട്ടിൽ ഗ്രീൻ്റെ സെയിം തന്നെയാണ്. അതിൻ്റെ കളർ ചേഞ്ച് മാത്രം കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. നമുക്ക് ഈ രണ്ട് കുർത്തിക്കും ലൈനിങ് കംപ്ലീറ്റ് ലൈനിങ്, ഒരു ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കംപ്ലീറ്റ് വന്നിരിക്കുന്നത്. കയ്യിൽ കൂടി നമ്മുടെ ആ കൈയിൻ്റെ 3/4 കയ്യിൽ കൂടി കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കയ്യിലും കൂടി ലൈനിങ് അറ്റാച്ച് ചെയ്തതായതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ക്വാളിറ്റി ഉണ്ട്. അതിന് ക്വാളിറ്റി ഉണ്ട്, നമുക്ക് കുറച്ച് ലാസ്റ്റ് ചെയ്യും. സാധാരണ നമുക്ക് ലോക്കൽ കിട്ടുന്ന കുർത്തി ആ ടൈപ്പ് കുർത്തിയല്ല, ലൈനിങ് ആകുമ്പം കുറച്ച് ലാസ്റ്റ് ചെയ്യും. അത് സാധാരണ കോട്ടൺ ലൈനിങ് അല്ല, ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിഞ്ചി പോവോ അങ്ങനെ ഒരു പേടിയും വേണ്ട. ഈ കുർത്തീൻ്റെ റേറ്റ് വരുന്നത് 680 റുപ്പീസാണ്, 680 രൂപയാണ്. താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് ചെയ്യുക. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.